അത് അവരാ തീരുമാനിക്കേണ്ട, ഞാനല്ല. പട്ടാഴിയിൽ പോലീസിനെ പോലീസ് വണ്ടി തടഞ്ഞു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇപ്പോൾ നാട്ടുകാർ പോലീസ് വണ്ടി തടഞ്ഞിരിക്കുകയാണ്. കുന്നിക്കോട് പോലീസ് വണ്ടിയാണ് നാട്ടുകാർ ഇപ്പോൾ പട്ടാഴി ചന്തയിൽ തടഞ്ഞിട്ടിരിക്കുന്നത്. ഇതിന്റെ വിഷയങ്ങൾ.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ പോലീസ് വാഹനം തടഞ്ഞ നാലു പേർ അറസ്റ്റിൽ. കൊല്ലം പട്ടാഴിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലീസ് പട്രോളിംഗ് നടത്തവേ സംഘം ചേർന്ന് പോലീസ് വാഹനം തടഞ്ഞ നാലു പേരെയാണ് കുന്നിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുന്നിക്കോട് ASI Omanakuttan Pillai നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പട്ടാഴി പനയനം BR വില്ലയിൽ 40 വയസ്സുള്ള ബിനു, പട്ടാഴി ഹലാൽ മൻസിലിൽ 56 വയസ്സുള്ള സുബൈർ, പട്ടാഴി പനയനം രാജേഷ് ഭവനിൽ 37 വയസ്സുള്ള രാജേഷ്, പട്ടാഴി ഏറത്ത് വടക്ക് ആര്യ ഭവനിൽ 63 വയസ്സുള്ള ഗോപാലകൃഷ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച രാത്രി 8:30 മണിയോടുകൂടി പട്ടാഴി ചന്തയുടെ സമീപത്ത് ASI Omanakuttan പിള്ളയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധന നടത്തുകയും മദ്യപിച്ച പട്ടാഴി സ്വദേശിയായ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാളെ പോലീസ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഒരു കൂട്ടം ആളുകൾ പോലീസ് വാഹനം വളഞ്ഞു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥനായ ഓമനക്കുട്ടൻ പിള്ള മദ്യപിച്ചാണ് ഡ്യൂട്ടിക്കെത്തിയതെന്നാരോപിച്ച് ആക്ഷേപിക്കുകയും തടഞ്ഞുവെക്കുകയും ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാട്ടുകാർ ആവശ്യപ്പെടുന്നത് SIയുടെ മെഡിക്കൽ എടുക്കണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ പോലീസും നാട്ടുകാരുടെ തർക്കമാണ്. ഇപ്പോൾ കുന്നിക്കോട് CI Saji സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസ് കുന്നിക്കോട് CI എത്തി വണ്ടി ഇവിടെ നിന്ന് മാറ്റുകയാണ്. നാട്ടുകാർ തടഞ്ഞിട്ട വാഹനം ഇപ്പോൾ പോലീസ് ഇവിടെ നിന്നും കുന്നിക്കോട്.
വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്നിക്കോട് പോലീസ് SHO Saji SS സ്ഥലത്തെത്തി കസ്റ്റഡിയിലെടുത്ത പ്രതിയെയും പോലീസ് സംഘത്തിനെയും കൊണ്ട് മടങ്ങി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രശ്നമുണ്ടാക്കിയ സംഘത്തിലെ നാലുപേരെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത്. മറ്റുള്ളവർക്കായി അന്വേഷണം നടന്നുവരികയാണ്. അറസ്റ്റിലായവരെ കോടതിയിൽ ഹാജരാക്കി. ഇതിനിടെ സമൂഹ മാധ്യമങ്ങൾ വഴി പോലീസ് ഉദ്യോഗസ്ഥൻ മദ്യപിച്ചാണ് ഡ്യൂട്ടിക്ക് വന്നതെന്ന് പ്രചരിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ പ്രചരിക്കുന്നത് വാസ്തവവിരുദ്ധമാണെന്നും ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥന്റെ വൈദ്യപരിശോധന സംഭവ ദിവസം തന്നെ എടുത്തിട്ടുള്ളതും റിപ്പോർട്ടിൽ മദ്യപിച്ചതായിട്ട് തെളിഞ്ഞിട്ടില്ലെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. News bureau, Kunnicode.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.